ഏ? അപ്പൊ അണക്കോ ഇതെന്താ?
പൊളിച്ചടുക്കോ അക്കോ അജോ, പൊളിക്കല്ലേ വീട്.
ഈ ചെക്കനാണ്.
ആ ഓ, ഇനി എന്റെ ഒരു കുറവും കൂടി ഉള്ളൂ.
ഇതെങ്ങട്ടാ?
ഓ അയ്യോ, എന്താണ് അതിനെ തള്ളിയിട്ട്?
ചോദിക്കാ. എന്താണ്?
വല്ലാത്ത അവസ്ഥ തന്നെ.
ഇതെങ്ങട്ടാണ്?
അല്ലടാ, നിങ്ങൾക്കൊക്കെ നാണാവണില്ലേ?
ഈ ചെക്കൻ ആദ്യം പുറത്താക്ക്. ഈ രാവിലെ തൊട്ട് കളിക്കുന്നില്ലേ? ഞാനല്ലേ നല്ല സുഖമായിട്ട് കളിക്കുന്നില്ലേ?
അല്ല, അത് ഞാൻ തുറന്നു വെക്കണം ഇങ്ങനെ.
അക്കൊന്ന് പുറത്തെടുക്കാം. ആ സാധനം എടുത്തുണ്ടോ? ആ ചെയർ എടുത്തുണ്ടോ? ചെയർ കിട്ടിയാൽ കറക്റ്റ് ഇരിക്കാം. ചെയർ എടുത്തുണ്ടോ? നന്ദല്ല, ആ ചെയർ എടുത്തു വാ. എന്തേ? അയ്യേ കൂയ്.
പാവട്ടോ, നന്ദയ്ക്ക് വീടില്ലപ്പോ. ഒരു സാധനം കാണാതെ പോയോ അജു? എന്റെ എന്തെങ്കിലും സാധനം കാണാതെ പോയോ?
എന്നിട്ട് ചാർജ് കയറ്റാൻ വേണ്ടി വെച്ചാ ഇവിടെ മൂട്ടുകൂടി ചാർജ് കയറ്റാൻ വെച്ചാ. കേറി വാ. ശ്രീ.
ആക്കുതോണ.
അത് അക്കു ഫോണാണ്.
അയ്യോ, നമ്മളെ പൊട്ടിച്ചതറിയിരിക്കുന്നേ.
നന്ദ, അത് പൊട്ടൂട്ടോ വീട്.
ഇത് കൊണ്ടിട്ടോ അച്ഛൻ കണ്ട ഇതാണ്.
എന്റെ ഫോൺ എടുക്കാൻ പാടില്ല. അറിയാലോ, എടുത്താ.
കുടിച്ച്.
ഏയ്, ഏയ്, ശ്രീ.
ഓ my God, phone ഇട്ടോ?
കേറ് കേറ്.
പൊട്ടിയോ?
നന്ദു വരട്ടെ, നന്ദു വരട്ടെ, നന്ദു വരട്ടെ. അല്ലേ കാല് നിവർത്തി കടക്കാൻ പറ്റണമെങ്കിൽ
അന്റെ വലിപ്പത്തിലൊന്ന് ഉണ്ടാക്കി തരട്ടെ? രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ചാൽ മതി. തരട്ടെ അജു?
വീതി കിട്ടൂല, ഇതിന്റെ വീതി കിട്ടൂല.
തടി കുറച്ചാള് കുറച്ച്.
ആരാണാ പറയണത്?
ഞാൻ ഇന്ന് മുതൽ ഡയറ്റാണ്.
എന്നാ പോര് പോര്.
ഞാൻ നാളെ മുതൽ ഡയറ്റാണ്.
നാളെ മുതലോ? നാളെ എന്തേ? ഇന്നെന്തേ?
ഇന്ന് വേണ്ട അച്ചു, ഇന്ന് നല്ല ദിവസമല്ല.
എന്തെങ്കിലും കഴിക്കാണ്ടാവേ അല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സുഭാഷേട്ടൻ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടോ?
അജു.
എന്തേ? ഇത് വേണ്ടേ? എന്നാ കൊണ്ടുപോ. ഇത് വേണ്ടെങ്കിൽ വേണ്ട. അവിടെ ഇരുന്നോ, കടന്നോ കടന്നോ കടന്നോ.
പക്ഷെ എന്തുവാ നിങ്ങള്? എന്നോട് പോവാൻ,
അമ്മ ഫ്രണ്ട്സ് അല്ലേ? അക്കുനെ പുറത്താക്കാം, അക്കുനെ പുറത്താക്കാം.
അന്നെ പുറത്താക്കാനാണ്.
ഇങ്ങനെ എറിയും ഞാൻ പുറത്തേക്ക്. പോയിക്കോ. ഇത് ആരോട് പറയാം. വല്ലാതെ കളിച്ചു കഴിഞ്ഞാ വീടും കൂടൊക്കെ ഞാൻ വലിച്ചൂരിടും. വെക്കാനുള്ള എന്തായിരിക്കില്ലല്ലോ.
അക്കുചേട്ടൻ ഉണ്ടാക്കി തരും പറ.
ആയിക്കോട്ടെ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഏട്ടാ എന്തുവാ അജു,
വിടി വിടി വിടി, ഞാൻ പോയിക്കോളാം. ഇവിടെ അമ്മക്ക് ഇരിക്കാലോ. എന്തേ?
കരയിക്കലടാ.
അത് മാറി, ഞാൻ പോവാ.
ആ ഇങ്ങനെ ഇങ്ങനെ നമുക്ക്
തീരുമാനാക്കിയില്ലേ കൂടിന്? അത് നിലത്ത് വീഴുപ്പോ.
ഇരിക്കണ്ട. ഊരിടട്ടെ.
ഊരിട്ടാ അറിയാലോ എത്ര മണിക്കൂറിന്റെ ശ്രമാന്ന്.
ഞങ്ങൾ സുഖമായിട്ട് വെക്കും. എത്ര മണിക്കൂർ കൊണ്ട് ഞങ്ങള് എന്നല്ല, ഞങ്ങള് നിങ്ങളെ കൂട്ടണ്ട. എഞ്ചിനീയർ മാത്രം പറയണ്ട.
കണ്ടു എന്നെ വിളിക്കുന്നു.
നശിപ്പിക്കണം കേട്ടോ. ഇന്ന് തന്നെ തീരുമാനാക്കണേ.
ഇത് നമ്മളെ
ഒരു സാധനം വാങ്ങിയ ഇങ്ങനെ തന്നെയാണ് തീരുമാനാക്കുന്നത് കേട്ടോ. ആരാ?
ഗോപി.
ഏത് ഗോപി?
ചേവല. ഓ, നിങ്ങൾ നീ പറയണ്ട കേട്ടില്ലേ? ഗോപിനാഥൻ ഓന്റെ അച്ഛന്റെ പേരാ.
ഗോപിനാഥൻ. എന്നാ എന്താ എടുക്കാത്തെ? ഓൻ video ഏ
VPN കണക്ട് ചെയ്തിട്ടില്ല. VPN connect ചെയ്തിട്ടില്ല.
എന്നാ ചെല്ല്. അതൊക്കെ തീർത്തോ?
എന്താണ് ഞാനല്ല,
ചക്ക വറുത്ത് തീർന്നോ? എനിക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
രണ്ട് പാക്കറ്റ് കൊണ്ടുപോകണ്ടിന്നല്ല അവിടെ.
ഞാൻ ചക്ക വറുത്ത് കൊണ്ടുപോയിട്ടില്ല.
ഓ, ഇതുണ്ടല്ലേ, വേറെന്താ ഉണ്ട് ഇത്?
എന്ത്?
കള്ളുടിയ മിച്ചർ.
എൻ്റെ അനിയൻ കുടിക്കൂലല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചില്ല.
അങ്ങനല്ല, ആ മിച്ചർ അടിപൊളിയാ.
എങ്ങനെയാ നമുക്കറിയാം?
കള്ളുടിയ മിച്ചറിൽ ഉള്ളി അരിഞ്ഞിടാം, നാരങ്ങ പിഴിഞ്ഞ് കഴിക്കാം. അല്ലെങ്കിൽ കട്ടൻ ചായയിൽ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, കട്ടൻ ചായയിൽ മിച്ചറിട്ടിട്ട്
അത് വല്യമ്മ ചെയ്യുന്നതല്ലേന്നോ? ജ്യോതിയുടെ അമ്മ. അത് ആ പരിപാടി അണക്കുണ്ടായിരുന്നു അല്ലേ? ചോറുണ്ണണ്ടേ?
ചോറെന്താ
ചോറിനൊന്നുമില്ല, വെണ്ടയ്ക്ക തക്കാളി തേങ്ങ അരച്ച കറിയുള്ളൂ, സ്രാവ് മീൻ വറുത്തതും. Don't want.
മതിയോ?
അണക്കല്ലേ പഞ്ചസാര ഇവൻ തട്ടൂട്ടോ. ഇവൻ എന്നാ ഷുഗർ വരികയെന്നറിയില്ല. നിറയെ പഞ്ചസാര കുടിക്കണത് 2-3 എന്താ പറയുക ഇരട്ടി പഞ്ചസാര ഇട്ടിട്ടാണ്.
എപ്പോഴെങ്കിലേ ഞാൻ ചായ കുടിക്കുള്ളൂ.
ചിക്കുവിനെ നമ്മൾ വീഡിയോ കോൾ വിളിച്ചില്ലല്ലോ, നാളെ വിളിക്കാം അല്ലേ?
അത് ഈ മിച്ചർ ഞാൻ നിർത്തി.
ഏ
എനിക്ക് മീനച്ചാറും ചായ കുടിച്ചു. ഈ പൊട്ടനെ ഞാൻ കൊല്ലും.
ചേതലില്ലേ?
ചേതലല്ല, ചേവൽ. ചേവൽ പറഞ്ഞ എന്താ?
ചേവലില്ലേ? എന്താ ചേവൽ എന്ന് പറഞ്ഞാ?
കോഴി.
കോഴീന്നോ? അങ്ങനെ വിളിക്കണയാണോ അവനെ ചേവലെന്ന്? ഏ
അങ്ങനല്ല, അങ്ങനെ പാറിക്കൊണ്ടാ
ഓൻ എന്നെ കുറിച്ച് പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ചെറ്റ ഒന്നാ.
ചെറ്റയാണെന്ന്.
തിരക്കിലാണെങ്കി എന്താ കടക്കാന്നോ? ഞങ്ങള് തിരക്കിലും തിരക്കിലല്ലാതെ
എടാ എന്നെ കുറിച്ച് എന്താ പോൻ പറഞ്ഞറിയോ? വീഡിയോ കാണുമ്പോ മനസ്സിലാവും കേട്ടോ.
നല്ല തന്തയ്ക്ക് വരുന്ന വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഈ ഓനെ ചെറ്റാന്നല്ലേ വിളിച്ചോളൂ. ഓൻ എന്താ എന്നെ വിളിച്ചറിയോ?
മാടപ്പിറാവിന്റെ മോനെ.
എന്തേ?
ഒന്ന് കുറവായി.
അനക്ക് ഇങ്ങനെ കുട്ടിയാണ്.
കിണിക്കുട്ടി.
അവന് പേടി.
ഓന്റെ കണ്ണിന് ഇപ്പൊ എവിടുന്ന് എന്താ പാട് വന്നിരുന്നു കാരണം ചോദിച്ചത്. ഈ എന്തിനാ ഇവിടെ സ്റ്റിച്ച് ഇട്ടിരുന്നപ്പോ 2 ദിവസം മുന്നേ?
വീണിട്ടേ വണ്ടിമന്ന് വീണു.
ആ വണ്ടിയുമ്പോ കൊണ്ട് കണ്ണുമ്മ മാത്രം പാടായിട്ടോ. പെണ്ണിന്റെ ഏതോ പെണ്ണിന്റെ പിന്നാലെ നടന്നിട്ട് പെണ്ണിന്റെ ആങ്ങള ഒറ്റടിക്ക് ഓന്റെ ബോധം പോയത്. ഇതൊക്കെ വരും. ജിന്ന ചെറ്റല്ലേ ചെറ്റ എന്താ പറഞ്ഞേ? ആരാ?
അജു പാവ.
ഏ
അജു പാവ.
പിന്നെയോ?
നല്ലവനാ.
പിന്നെ
പിന്നെന്താ, നല്ല സൽസ്വഭാവി.
പിന്നെ
പിന്നെ ഇപ്പൊ എന്താ പറയാ? പിന്നെ ഓൻ എന്താ പറയാ,
എന്തിന്റെ മനസ്സാ? എന്തിന്റെ മനസ്സാ?
എന്താ പറയാ, നല്ല എന്താ പറയാ, കോഴിക്കുട്ടീനെ മനസ്സിലാ.
സത്യമാണോടാ? പെൺകുട്ടീന്റെ പിന്നാലെ നടന്നിട്ടാണോ അടിയിട്ടേ?
അല്ല അല്ല, ഞാൻ വണ്ടി
അതും പെൺകുട്ടീന്റെ ആങ്ങളെ പഞ്ഞി കിട്ടും.
ആണോടാ?
എന്നിട്ടാ വിളിക്ക പ്രതികാരം കിട്ടാതെ.
ആണോടാ?
ഞാൻ പറഞ്ഞു പ്രതികാരം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതിയോ?
സത്യാണോടാ?
ഇല്ലേ, അത് വണ്ടി വന്നതാ.
അമ്മേനോട് ഞാൻ സത്യം പറഞ്ഞിട്ട് പോലും അമ്മ വിശ്വസിക്കില്ല ശ്രീമോളെ.
അല്ലല്ല.
ഓനങ്ങനെ
ഓൻ അങ്ങനെയും ചെയ്യൂല, അത് പാവം കുട്ടീനെ കുറിച്ച് വെറുതെ പറയല്ലേ. എന്താ അമ്മേന്റെ ഒപ്പം പോണവനാണ്, അമ്മേനെ കൊണ്ടുപോണവനാ. എങ്ങോട്ടെങ്കിലും പോവാണ്ടെങ്കിലൊക്കെ
സത്യാണോടാ?
അല്ലേ, അത് വണ്ടി വന്ന് വീണാ.
ഉറപ്പാണുള്ളത് വീഡിയോയില് വരും കേട്ടോ.
വണ്ടി ഇപ്പൊ വീണിട്ട് എന്റെ കണ്ണിന് മാത്രം ഇങ്ങനെ പാടുവെന്ന് വെച്ചൊന്ന് പറഞ്ഞ.
അത് നേരെ വീണ് ഇതൊക്കെ.
ആ കണ്ണിനട് കുത്തിയില്ലേ?
ആ.
ആൾക്കാരെ ഇപ്പൊ ആഡ് ചെയ്യണോ? വേറെ ആൾക്കാരെ ആഡ് ചെയ്യണോ?
വേണ്ട.
ഞാൻ ആരെ ആഡ് ചെയ്യണ്ടേ?
അമ്മേ,
ഏ.
ഞാൻ ആരെ ആഡ് ചെയ്യണ്ടേ?
എന്റെ മുടി
ചിക്കൂനെ ആഡ് ചെയ്ത് വെക്കല്ലേ?
എടാ അജു, എന്റെ മുടിയടാ.
ഏ.
എന്നാ ശരി വെച്ചോ.
ആയിക്കോട്ടെ.
ഇനിയും തികഞ്ഞില്ല നമുക്ക് പഞ്ചസാര?
അത് ചൂടായപ്പോ പറ്റിപ്പോയി.
ചൂടായപ്പോ എന്ത് പറ്റിപ്പോയി?
അറിയില്ല. പഞ്ചസാര ആദ്യം ഇവാപ്പറേറ്റ് ചെയ്തിട്ട് പോവും, പിന്നെയാണ് വെള്ളം പോവാ.
അന്ന ആരാ സയൻസ് പഠിപ്പിച്ച്? പറ, സയൻസ് പഠിപ്പിച്ച് പറ.
ടീച്ചർമാരെ പേരൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് കൊറോണയടാ, മധുരട്ട് അറിയില്ലെങ്കിൽ.
അത് പിന്നെ
മധുരം ഇട്ടിട്ട് ഇട്ടിട്ട് ഇവന് മധുരം അറിയില്ല. കൊറോണയാണ്, തൊണ്ടവേന എന്നൊക്കെ പറഞ്ഞിരുന്നു.
എനിക്ക് ചെറിയ മധുരമുള്ളൂ.
ആ കൊറോണ. ഞാൻ ഒന്ന് കുടിച്ചോട്ടെ.
ആ തൊണ്ടവേദന വിറ്റ് കാശാക്കണോ?
യെസ്.
ഇപ്പൊ സാധനമൊന്നുമല്ല, അത് കഴിച്ചു.
ഷോ, ഇത് സൂപ്പറാവും. എനിക്കറിയാം, നല്ല കളറ് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
തേനിന്റെ മധുരം, തേനിന്റെ മധുരം.
അത് കഴിച്ചു. ഇനിയിപ്പോ കളറില്ലാത്തത് വേണമെങ്കിൽ വേറെ കാണിച്ചു തരാം.
കളറില്ല, ആ പച്ച മഞ്ഞാണ് രസം.
എന്റെ പൊന്നാരാജു, ഇത് കട്ട മധുരാണ്. എന്താ പറയണ, നമുക്ക് സത്യമായിട്ട് അറിയണില്ല.
അമ്മയാണ് സത്യം.
ഇത് തരൂല ഇത്.
ദൈവമേ, അക്കൊന്ന് കുടിച്ചു നോക്ക്. നല്ല മധുരല്ലേ?
അയ്യോ, ഞാൻ പെരുമധുരം അറിയും. എന്നാ
മധുരണ്ടോ? കട്ട മധുരം.
ഞാൻ കുടിച്ചു നോക്ക്. എനിക്ക് മധുരം അറിയണില്ല. ആ മഞ്ഞ നോക്ക്, മഞ്ഞ നോക്ക്,
മഞ്ഞല്ല, ചോപ്പും നല്ല മധുരമുണ്ട്.
നല്ല മധുരം.
മഞ്ഞ നോക്ക്. മഞ്ഞ ജ്യൂസി ഉണ്ട്, കറക്റ്റ് ആ ജ്യൂസി ടേസ്റ്റ് ഉണ്ട്.
എന്ത് രസാലേ.
മഞ്ഞ അയച്ചോക്ക്, ഒരു കടി കടിച്ചോക്ക്.
എന്താ?
അപ്പോൾ എന്നോടല്ല.
അത് കടിക്കുക, ആ പച്ചന്നെ കടി, അത് കടിച്ചോക്ക്, കടിച്ചോക്ക്.
സൂപ്പർ. ഇതേ എന്ത് മധുരം.
ആ, അത് നിങ്ങൾ കൊണ്ടുവന്ന അപ്പൂപ്പ സാധനമല്ല അത്.
ഞാൻ കൊണ്ടുവന്ന എൻ്റെ അവിടെ മെഡിക്കൽ കമ്മീഷനിൽ ഉണ്ടായതാ.
അത് ഫ്രീ കിട്ടിയല്ലേ, അതിന് അത്ര മധുരം ഉണ്ടാവില്ല.
നിങ്ങൾ വാങ്ങിയതാ?
ആ, അത് എടുത്ത് പിടിച്ചതാ.
സൂപ്പർ ട്ടോ. ഇത് എവിടെ വാങ്ങിച്ചേ?
അതറിയില്ല.
ഏ,
എന്താ അത് മാമേ
എന്തൊക്കെയാടാ ഈ കാണിക്കുന്നേ?
കള്ളുടി മിച്ചറാണ് പൊളിയാണ്. ഇതെന്താ ഊരാ? ഡ്രസ്സോ?
അതിന്റെ ക്യാപ്പ് ഊരാനോ അതിന്റെ ഇത് ഊരാനോ അവള് പറയണത്. എന്ത് രസാലേ.
എനിക്കിത് എനിക്ക് മറ്റേ ഇഷ്ടപ്പെട്ടു.
ഇവിടെ സൂക്കുന്ന് വാങ്ങിയതാ അല്ലേ?
ആ സൂക്ക് മറ്റേ നമ്മുടെ സൂക്ക് മലയില് എക്സിബിഷൻ ഉണ്ടായിരുന്നില്ലേ ഇതിന്റെ?
എന്ത് രസാലേ. നല്ല ടേസ്റ്റുള്ള കാരക്ക കേട്ടോ.
വേണ്ട.
ഒന്നിനൊരു ചവർപ്പ് കുത്തില്ല കേട്ടോ, നല്ല മധുരം.
മണം അറിയാം, ലെമൺ ടീ.
കടിച്ചതിടല്ലേ അതില്.
ആയി അപ്പോ ഇടയിൽ കൂടെ കാട്ടി കഴിഞ്ഞാണ്ടല്ലോ.
അതിനി ഓനെയും പഠിപ്പിക്കട്ടോ അത്.
ആക്കണ്ട, ആക്കിക്കോ.
ശരിക്കും മധുരം അറിയില്ല, നമ്മൾ സത്യം പറയാം.
കൊറോണ,
മതി.
അജുവിന് കൊറോണ പിടിച്ചേ. ഡ്യൂട്ടിയിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക് അജുവിന് 2 ദിവസം ലീവ് കൊടുക്കണേ, കൊറോണയാണ്.
മതിയാക്കിയത്.
പിന്നെ ഇതിൽ മുക്കി തിന്നോ, മൊത്തം വെള്ളമായില്ലേ? എന്നാ അത് കഴിച്ചു നോക്കുന്നു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഒന്ന് കഴിച്ചു നോക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
നെഞ്ചെരിയും രാത്രി ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല, ഇത് മിക്സർ ഉണ്ടായോണ്ട് എരിവില്ല.
എനിക്ക് വേണ്ട.
കഴിച്ചോക്ക്, കഴിച്ചു നോക്ക്.
ഞാൻ കണ്ടിട്ടുണ്ട് വല്യമ്മ അത് കഴിക്കണം ഇങ്ങനെ.
ആ കഴിച്ചു നോക്ക്.
ഇതല്ലാതെ തിന്നാൻ എന്ത് രസമുണ്ട്.
ഇതാ കടലുണ്ട്, കടലല്ലാതെ കിട്ടണം.
ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടോ ഇവിടെ?
ഇതൊക്കെ ഇതിന്റെ വേറൊരു മിക്സർ ഉണ്ടാവും, കള്ളുടിയ മിക്സർ പറയും. കട്ടിങ്ങനെ ഈ സാധനത്തിന് ഇതാ ഈ സാധനല്ലേ, ഈ സാധനത്തിന് കട്ടി കൂടുതലുള്ള ആ സാധനം ഉള്ളിയൊക്കെ മിക്സർ. ആ സാധനത്തിലേക്ക് ഉള്ളില്ലേ, ഉള്ളി അരിഞ്ഞിടാ, വേണമെങ്കിൽ കുറച്ച് ലെമൺ ഇടാ, പിഴിയാ, ഇത്തിരി മുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം.
കുറച്ചും കൂടി.
ഓനിഷ്ടായില്ല കേട്ടോ, മനസ്സിലായില്ലേ?
ഇതിന്റെ ലെമണും തേങ്ങ ഇതിൽ പിഴിയാതെ കൊണ്ടുപോയിക്കാം. ഇനി ഇതിലെന്താ അറിയോ,
ലെമൺ.
ഈ മസാല ടീ ഒക്കെ എങ്ങനെയാ വെച്ചിട്ടാ, എങ്ങനെയാ മിക്സർ
എങ്ങനെ വെച്ചിട്ടാ?
വല്ലാത്ത മസാല ടീ ആയിപ്പോയി.
ഞാൻ പോട്ടെട്ടോ, ഈ കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോ.
കടക്ക കുറച്ച് ചോറും കൂടി കഴിച്ചാലേ സെറ്റ് ആവുള്ളൂ.
ആ ഞാൻ കിടക്കാൻ പോവാ. ആ ചോറും അതിൻ്റെ മേലക്കൂടെ ഇട്.
സിമോളെ, ഞാൻ അമ്മ സത്യമായിട്ട് പറയും, എനിക്ക് മധുരല്ലത്, സത്യമായിട്ട് പറയാം, ദൈവമാണ്.
ഞാനും നല്ല സീരിയസ് ആയിട്ട് പറയാണ്, അനക്ക് കൊറോണയാണ്, അനക്ക് ജലദോഷമുണ്ട്, തൊണ്ടവേനുണ്ട്.
നിങ്ങൾ പറയുമ്പോ എനിക്ക് തമാശ പറയണ പോലെ തോന്നണേ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. കൊറോണ എന്താ അത്ര പേടിക്കാൻ?
ഞാൻ അതില് ചൂടാവുമ്പോഴും ഇട്ടു,
കൊറോണ ഇപ്പം നമ്മുടെ സ്വന്തം കൂട്ടുകാരനാണ്, അങ്ങനെ കരുതണം. ഓക്കെ.
ഞാൻ ചൂട് അതിലിട്ടപ്പോഴും മധുരട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് സ്പൂണും ഇട്ടു.
ഇത് കട്ട മധുരം പഞ്ചാമൃതം കുടിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തേ.
ശരി,
ഉറങ്ങട്ടെ, ടാറ്റ.
അപ്പൊ സത്യമായിട്ട് കട്ടി ആവോ?
അപ്പൊ സത്യമായിട്ട് കൊറോണയാണെന്ന്.
എന്താ വേണ്ടേ?
എന്താ ചെയ്യുന്ന നോക്കിയതാ.
സ്പീഡ് ഇത് അരിയണില്ല എന്ന് പറയരുത്. ഇതാ ഇതാ ചോപ്പ് ചെയ്തിട്ടാ ഒന്നിന്റെ കട്ടി ഒഴിക്കോ.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചു അജു? അന്നെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ എവിടുന്ന് അജു പഠിച്ചേ? ദുബായിൽ വിട്ടതിന്റെ ഗുണം അല്ലേ?
ഓ, അവിടെ ഉള്ളവരൊക്കെ മണ്ടന്മാരായിരുന്നു. കണ്ണേട്ടൻ മാത്രമേ ഫുഡ് ഉണ്ടാക്കിയെന്ന മാതിരി, ബാക്കിയുള്ള ഒന്നിനും അറിയൂല.
ബാക്കിയുള്ളവരൊക്കെ കേക്ക് ഉണ്ടാവും കേട്ടോ. എന്റെ അജു താടി വളരാൻ വേണ്ടി കരടി നെയ്യും സാധനങ്ങളൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ.
അതിന് വല്ല
ആരെങ്കിലും എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേ, താടി വളരാൻ.
ടെക്നിക്കൊന്നുമില്ല.
എന്നിട്ട് രണ്ട് പൂട വന്നു കഴിഞ്ഞാൽ അത് കണ്ണാടിയിൽ ടോർച്ച് അടിച്ച് എന്നെ കൊണ്ട് കാണിച്ചു തരും. ഞാൻ ചോദിക്കും, നാണല്ലേ എനക്ക്?
ഇല്ല,
എത്ര കാലം തൊട്ടുള്ള ആഗ്രഹം അറിയോ, താടി നടക്കുന്നില്ല.
അല്ല നേരത്തെ വന്നു കഴിഞ്ഞാൽ
ഇതൊക്കെ പഠിച്ചു കളി, ഇതൊക്കെ ബോറാണ്.
ആ പിന്നെ എല്ലാവരോടും ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവരോടും thank you, thank you.
ഇതിൽ നോക്കിയിട്ട് പറ.
അതേ ദിവസമാണ് ഈ മാറ്റി പറയുന്നത്.
ഏതും അങ്ങോട്ട് നോക്കിയിട്ട് പറ.
സംഭാവനകൾ എന്താ അങ്ങനെ എന്തൊരു ഡയലോഗല്ലേ? ആഡം എന്താണ് ആഘോഷങ്ങൾ എന്തോ ആകുമ്പോൾ സംഭാവനകൾ കൂമ്പാരമായി പോരട്ടെ അല്ലേ?
എന്തേന്നു?
എല്ലാവർക്കും ഞാൻ സ്കാനറൊക്കെ അയച്ചു കൊടുക്കാൻ വിചാരിച്ചു. വയനാടത്തെ സംഭവം ആയതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടു. അല്ലെങ്കിൽ എല്ലാ കുടുംബത്തിലെ ഗ്രൂപ്പിലേക്ക് ഞാൻ എൻ്റെ സ്കാനർ അയച്ചേനെ. ബർത്ത്ഡേ ആണ്, പൈസ അയക്കണം, തലേന്നേ ഇട്ടേനെ.
ആർക്ക് പൈസ അയക്കണം?
അയക്കണം പറയും.
ബർത്ത്ഡേക്ക് എന്തിനാ പൈസ അയക്കേണ്ട ആവശ്യം? അതെനിക്ക് മനസ്സിലായില്ല.
നമ്മളെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ ആൺകുട്ടി ആരായിരുന്നു?
ആരായിരുന്നു? ഇപ്പൊ ആരാ?
ഇപ്പൊ കുറെ എണ്ണം പെറ്റിട്ട് കൂട്ടിയിട്ടുണ്ടല്ലേ.
പണ്ടേ ഞങ്ങളെ കുടുംബത്തില് എന്താ പറയാ, അമ്മേന്റെ വീട്ടിൽ കേട്ടോ, മെയിൻലി അമ്മേന്റെ വീട്ടില് ആൺകുട്ടികൾ കുറവാ. നീ രാജു.
ആൺകുട്ടികളിലല്ല, ഏറ്റവും ചെറിയ ആൺകുട്ടി ഞാനായിരുന്നു. അപ്പൊ അതിന്റെ എല്ലാ രീതിയിലുള്ള പ്രയോറിറ്റീസും എനിക്കുണ്ടായിരുന്നു. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
പിന്നെ വെക്കേഷൻ ആകുമ്പോ മാമന്മാര് വീട്ടിൽ വന്നിട്ട് കൊണ്ടുപോകും, വാടാ മോനെ അറിയും.
ഇപ്പോളോ ആരും തിരിഞ്ഞു നോക്കില്ല.
പിന്നെ കൊണ്ടോട്ടിയില്ലേ, കൊണ്ടോട്ടി നേർച്ച, ഇങ്ങനെ തോക്കൊക്കെ പടക്കം വെട്ടി ഇങ്ങനെ തോക്കൊക്കെ എടുത്ത് വരും.
ആ. ഇപ്പോളോ?
ഇപ്പൊ ആരും ഇല്ല.
ഇപ്പൊ ആ മാമന്മാരൊക്കെ ഈ അങ്ങോട്ട് കൊണ്ടുപോകണം.
എനിക്ക് എന്റെ ചെലവിനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആരൊക്കെ ഉണ്ടായിരുന്നു എന്റെ.
ഇപ്പോളോ?
ആ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ജോലിയായിട്ട് ചിലപ്പോ ചവിട്ടും. എന്നാലും തരും കേട്ടോ, ഞാൻ ചോദിക്കാനിട്ടാ. ട്രിപ്പ് നിങ്ങളോടൊക്കെ ചോദിച്ചാൽ വല്ലതും ഇട്ടാറുണ്ടോ? ചോദിക്കലുണ്ടോ ഞാൻ?
ഈ എന്നോട് ചോദിച്ചിട്ട് ഇട്ട് തരാത്ത ഏതാ ഉണ്ടായിരുന്നേ? ഈ ചോദിച്ചിട്ട് തള്ളി കൊണ്ട് മറക്കരുതേ. ആ.
അമ്പിളേച്ചിനോട്, അമ്പിളേച്ചി നിങ്ങളെ പോലെയല്ല, അമ്പിളേച്ചിന്റെ അടുത്തൊക്കെ എന്തെങ്കിലും പറഞ്ഞാ അയ്യോ ട്രിപ്പൊക്കെ പോകുമ്പോ പൈസ ലാ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോവാറുണ്ട്, ഇങ്ങോട്ട് സ്നേഹത്തോട് നിറയ്ക്കും.
ആ.
നിങ്ങളോ നിങ്ങൾ 100 ചോദ്യം ചോദിച്ചിട്ടില്ല ഇട്ടുതരാ.
അമ്പിളേച്ചി,
ഇതാക്കിന് ഒരുത്തി 500 കഴിച്ചതിന് കണക്ക് ഇപ്പോഴും വിട്ടിട്ടില്ല, അതിന്റെ കടം വീട്ടിട്ടു.
അമ്പിളേച്ചിയെ,
ഗൈസ് എനിക്ക് കൊറോണ കേട്ടോ.
അമ്പിളേച്ചി കേക്കുണ്ടോ? അമ്പിളേച്ചിയെ
ചോദിക്കണ്ടാവും. എന്ത് സുഖമായിരുന്നു അറിയോ, എല്ലാരും കൊണ്ടുപോകും ഓരോ പരിപാടിക്ക്.
എല്ലാവർക്കും പ്രിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവനോട്.
ഞാൻ ഇവിടുന്ന് അവിടേക്ക് വല്ല ട്രിപ്പ് എന്തെങ്കിലും ഓട്ടം വണ്ടി ഓട്ടിച്ച് പോകണമെങ്കിൽ ഞാൻ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് പെട്രോൾ അടിച്ച് പോകും. അന്നത്തെ ദിവസം പോയി കഴിഞ്ഞാൽ കുശാല, ഒരു ചെലവില്ല. ജ്യോതി ചേച്ചിയൊക്കെ എന്റെ മണി ഹോൾഡറാ.
ജ്യോതിയെ കേട്ടോ?
ജ്യോതി ചേച്ചിനെ തിമിർത്തുണ്ട്. വല്യമ്മ, ജോയി ചേച്ചി, വല്യമ്മ ഇവലാണ് മെയിൻ. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, വാ പോലടാ അറിയും, ഓ പോവാ അറിയും. പോയി കഴിഞ്ഞാൽ കുശാല, ബാഗ് നിറച്ചും പച്ചക്കറി. ആൾക്ക് കൃഷിയുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ഒരു ലോഡ് പച്ചക്കറിയായിട്ട് വരും ചെയ്യും, തിരിച്ചെന്നെ പിടും ചെയ്യും. പിന്നെ ഞങ്ങൾ
പച്ചക്കറി മാത്രല്ല, വല്യമ്മേന്റെ അവിടുന്ന് വെളിച്ചെണ്ണ കൊണ്ടുവരാത്ത സാധനങ്ങളില്ല.
മോരുകറി, ആ മോരുകറി
മോരുകറിയൊക്കെ വെച്ച് ഇങ്ങനെ വലിയ ടിന്നിൽ കൊടുത്തയക്കും വല്യമ്മ.
ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചു തരും.
മീൻ വറുത്ത് കൊടുത്തയക്കും.
എനിക്ക്.
സുഖമായിരുന്നു. വേറുണ്ട്, കല്യാണത്തിന് എൻഗേജ്മെന്റിന് കിട്ടിയ ഫോണ് എനിക്ക് ഫോണിനെ വിളിച്ചിട്ട് കിട്ടണില്ല പറഞ്ഞ് ചോദിച്ചു വീശി എറിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ചോദിച്ചു നോക്ക്, എനിക്ക് ഫോണില്ല, എന്റെ ഫോൺ പൊട്ടി.
എന്തിനു വീശി എറിഞ്ഞോന്ന്? ആ എന്നിട്ട്
ഫോൺ പൊട്ടിയിട്ട് എന്താ കാരണം ഇവർക്ക് ആർക്കും എന്നെ വിളിച്ചിട്ട് കിട്ടണില്ല.
എന്നിട്ട്
ജോയി ചേച്ചിന്റെ ഒരു ദിവസം അങ്ങോട്ട് അമ്മേന്റെ ഫോണിൽ അങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ച് ചെന്നിട്ട് ജോമോള് എൻഗേജ്മെന്റിന് ജോമോൾക്ക് കിട്ടിയ ഫോണ് ഒരു വീശി.
ആ ആ അനക്ക് തന്നോ? എന്നിട്ട് ഈ വാങ്ങിച്ചത്?
പിന്നെ ബാബേട്ടയ്ക്ക് വേറെ ഫോൺ വാങ്ങിച്ചെന്ന് കണ്ടോ, ഓരോരുത്തർ ഏട്ടന്മാര് ബാബേട്ടൻ വേറെ ഫോൺ വാങ്ങിച്ചെന്നിക്ക്. അതിൽ പിന്നെ ജോമോളെ ഫോൺ ഞാൻ കൊടുത്തു. എൻഗേജ്മെന്റ് സാധനല്ലേ, മോശല്ലേ. കൊറേ ഉണ്ട് കൊണ്ടോട്ടിയിലുള്ള. എന്ത് സുഖമായിരുന്നു അറിയോ, ചെറുപ്പമായാൽ മതിയായിരുന്നു. ആ ഒരു 18 ആ
മിസ് ചെയ്യുന്നുണ്ടല്ലേ മോനെ? സുഖമായിട്ട് ഇങ്ങനെ പണിയെടുക്കാതെ തിന്നാ ഉനക്ക് മിസ് ചെയ്യണ്ടല്ലടാ.
ആ വേനക്കിട്ട് കുട്ട് മൂക്കിന് തമാശ മാറും.
ഇല്ലടാ.
മുട്ട എങ്ങനെ പൊട്ടിക്കാൻ അറിയോ?
ഇതെന്താ ഓംലെറ്റോ?
ഇവിടെ വാ, ഇവിടെ വാ. മുട്ട പൊട്ടിക്കണ ശാസ്ത്രീയ വശമുണ്ട്, ശാസ്ത്രീയ വശമുണ്ട്.
എന്ത്?
മുട്ട പൊട്ടിക്കുക ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ. അപ്പൊ പൊട്ടു. വേണ്ട,
എന്റെ മൂക്കിലൊക്കെ ആയി അജു. എന്നാ എന്റെ മേലെ തേച്ചു. കുളിക്കാതെ കിടക്കണ്ട നീ ആണ് അജു.
ഇത് വൈറൽ. എന്താ മുട്ട വളാണ്,
തേങ്ങ പോർന്ന്
മുട്ട വള ശ്രീമോളെ.
എന്നാ എന്റെ തലയിലിടിച്ച് പൊട്ടിച്ചേരടാ ഞാൻ ഇവിടുത്താ.
നന്ദുവിനെ വിളിച്ചു പിടിച്ചു. കുട്ടികളെ റിയാക്ഷൻ നോക്കല്ലേ. വേണ്ട, എന്നെ ഏറെ കേട്ടു.
അനക്കല്ലെങ്കിലേ നല്ല ചീത്ത പേരുണ്ട്.
നിങ്ങൾ വരുന്നതിൻ്റെ മുന്നേ വരെ ഒരു മാസത്തേക്ക് എനിക്ക് മുട്ട ട്രേ പോയിരുന്നു. ഒരു മാസം.
ഇപ്പളോ
അപ്പൊ അതാക്കൾ കഴിഞ്ഞു. ഇന്നലെ വാങ്ങിച്ച മുട്ട ട്രേ അല്ലേ, സാധനം കഴിഞ്ഞു. നമ്മൾ
കത്തിയുണ്ടോ?
കത്തികൊണ്ട് വെട്ടുക ചെയ്യുക. അപ്പൊ വേഗം കലങ്ങും. ഓവറായിട്ട് കലങ്ങരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ. പക്ഷേ
ഓവറായിട്ട് കലങ്ങി എന്താ? എന്തൊക്കെയാടാ നീ കാണിക്കുന്നേ?
ഈ സാധനല്ലേ കോഴിക്കുട്ടിയായിട്ട് വരുന്നത്,
പാവല്ലേ.
തിന്നണ്ട, എനിക്കൊരു പാവില്ലാറില്ല.
ആ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ലല്ലോ.
പിന്നെ ഉള്ളിൽ ശ്രീമൊക്കെ ചിക്കൻ മസാല ഇട്ട് വെച്ചടാ.
അല്ല എന്നാലും ഉള്ളിലും പച്ചമുളകൊക്കെ ഇടണ്ടേ?
പച്ചമുളക് ഏയ് കൊറോണയ്ക്ക് എനിക്ക് എന്തെന്നാലും കണക്കല്ലേ, പിന്നെ എന്തിനാ പച്ചമുളക് ഇടേണ്ട ആവശ്യം?
ഏ
എനിക്ക് ടേസ്റ്റ് ഒന്നും അറിയില്ല, പച്ച സാധനം തിന്നണ പോലെ.
ഒന്നും ഇടാതെ ഉള്ളി മാത്രം ഇട്ടതാ മുട്ടിട്ടിരിക്കുന്നവൻ. എന്നാ കുരുമുളകെങ്കിലും ഇട്.
അത് ഇടും, സിമ്മിലിട.
സിമ്മിൽ തന്നെയാണ്.
കൊറോണ
നല്ല ഓട്ടോ, ചുമയൊക്കെ ഉള്ളതല്ലേ.
ഞാൻ കുപ്പിയോടെ തട്ടാ.
ചിക്കൻ മസാലയോ?
ഇത് മസാല ബുർജ. ഇവിടെ അലുവി മത്തിക്കറിയും കഴിക്കണ പിന്നല്ലേ.
മതി മതി മതി. ഉപ്പിട്ടോ? ഇട്ടോ, സത്യമായിട്ടിട്ടോ?
ആ നമ്മൾ നല്ലോന്ന് മിക്സ് ചെയ്യണം.
ഇതാർക്കാ മുട്ട ഉണ്ടാക്കാൻ അറിയാത്തത്? എൻ്റെ ഒരു മിസ്സിങ്.
എന്നിട്ട് എന്താ ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടായിക്കൂടെന്നല്ലേ?
എനിക്ക് ചോറ് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ.
ചോറ് കഴിക്കണില്ല
ഇല്ല, മുട്ട മാത്രം കഴിക്കും.
നീ, മുടിഞ്ഞ പോളല്ലേ.
ഈ മുട്ട ഉണ്ടാക്കിയോണ്ട് ഞാൻ മുട്ട മാത്രം കഴിക്കും. എന്നോടേ ചോറ് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ.
ചോറ് കുറയ്ക്കാനാവൂല, വയറ് കുറയ്ക്കാനാവും പറഞ്ഞ്.
വയറ് കുറയണമെങ്കിൽ ചോറ് കുറയണം.
ശ്രീമോൾക്ക് അങ്ങനെയല്ല.
എൻ്റെ വയറും കൂട്ടത്ത് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ. എൻ്റെ തടി വെക്കുന്നുണ്ട് അത്ര.
ഞാൻ ജിമ്മിൽ പോണം,
അജുവിന് തിന്നാൻ കൊടുക്കരുതെന്ന് അമ്മ പറഞ്ഞേ.
ജിമ്മിൽ പോണം, ഞാനും പോവും.
ഞാൻ ജിമ്മിൽ പോവും.
പോയി വാ. നാളെ ഒരു സ്പെഷ്യൽ ഡിഷ് തരാം.
തരാന്ന് പറഞ്ഞാൽ നീ ഉണ്ടാക്കുവോ അതോ ഞാൻ ഉണ്ടാക്കുവോ?
എനിക്കൊരു സാധനം ഉണ്ടാക്കി ശ്രീമൊക്കെ പുളി കൊണ്ടൊരു വെള്ളം ഉണ്ടാക്കൂലേ?
അതെന്താ?
അമ്മയൊക്കെ പണ്ടുണ്ടാക്കുന്നൊരു പുളി, പുളി മാത്രം, പുളി ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൽ പുളി വെള്ളം, പുളി വെള്ളം പറഞ്ഞിട്ട് അമ്മയ്ക്കറിയാം. പുളി വെള്ളം കഴിച്ചിട്ടില്ല.
എനിക്കറിയില്ല.
നമ്മളെ പത്തപ്പിരിയത്തുള്ള അമ്മായി കൊണ്ടു തരുന്ന
ഇതെന്തുകൊണ്ടാ അറിയോ? കൊറോണയായിട്ട് വായിക്ക് ചൊടിയുള്ളത് തിന്നാൻ തോന്നും, അതാണ്.
ആണോ?
ആ, അതാണ്.
പത്തപ്പിരിയത്തുള്ളേ അമ്മായിൻ്റെ അവിടെ പോയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായി.
എനിക്കറിയില്ല,
പുളീൻ്റെ പുളിവെള്ളം പോലത്തൊരു സാധനം കഴിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ പുളിവെള്ളം?
എനിക്കറിയില്ലടാ.
പുളി കലക്കിയിട്ട് കുടിക്കണ വെള്ളമല്ല പറഞ്ഞോ. കടുകൊക്കെ ഇട്ട് പുളി താളിച്ചല്ല, പുളി താളിച്ചറ സാധനം ഉണ്ടോ കണ്ടോ?
രസാണോ ഉദ്ദേശിക്കുന്നത്? ആണോ?
ഇതൊക്കെ പ്രൊഫഷണലാ.
രാജോ
നമ്മൾ ഫ്ലെയിം കൂട്ടും.
ടേസ്റ്റ് നോക്കട്ടെ. എന്തോ ടേസ്റ്റ് നോക്കട്ടെ, എന്നാലാവാതെ ഉപ്പുണ്ടോന്നെങ്കിലും നോക്കട്ടെ.
ആയിട്ടില്ല.
എന്തുവാ ജോ?
കുക്കിങ്ങിന്റെ
മതി, ആ മതി മതി.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ടല്ലേ, എങ്ങനെയാണ് പ്രൊഫഷണൽസ് ആക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു തട്ടും. അല്ല, അങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു തട്ടൂല്, ഇങ്ങനെ ഇടും. അതാണ് ഒരു കയ്യിൽ ഇങ്ങനെ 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 ഇങ്ങനെയാണ് ആക്കുക.
അത് നിലത്തിട്ടോ നീയേ.
എന്നിട്ട് ഇങ്ങനെ ഒരു തട്ടും. ഈ Fried rice, chicken fried rice ഇങ്ങനെ.
എങ്ങനെ?
ആ
ആ, ഇതിനൊന്നും വലിയ കഴിവ് വേണ്ട,
മതി മതി മതി, വിശക്കണ. ഏതാ പൂപ്പുകൾക്ക് ഉണ്ടാക്കാൻ നല്ലത് നിങ്ങൾ ഉദ്ദേശിച്ച്?
അതാ ഉദ്ദേശിച്ചത്. എനിക്ക് മുട്ട മാത്രം മതിയേ.
ടേസ്റ്റ് ഉണ്ടോ?
ആ,
ഞാൻ തുപ്പങ്ങളൊക്കെ കഴിക്കും. അത്
ഞാൻ കഴിക്കും. ഈ തുപ്പിയാലും ഞാൻ കഴിക്കും. ഈ അങ്ങനെ വിചാരിക്കണ്ട.
നല്ല സ്വഭാവം. എൻ്റെ അനിയനായിട്ടോണ്ട് പറയല്ല, ഇത്രയും നല്ല സ്വഭാവം.
ഉപ്പ് തിരിച്ചല്ലേ?
അയ്യോ, ഉപ്പുണ്ട് അജു. അനക്ക് കൊറോണയാണ് അജു, ഇനി ഇടല്ല അജു. നല്ല ഉപ്പാണ്, നല്ല ഉപ്പാണടാ. ഷോ, ഇവനെന്താണ്? ഇടല്ലട്ടോ അജു, നല്ല ഉപ്പാണിത്.
നാളെ ഓഫ് എടുക്കാം.
ഏ, നാളെ പോണില്ല.
അവിടെ.
നീ ഒരു കാര്യം ചെയ്യ്, നിനക്കുള്ളത് എടുത്തിട്ട്,
അല്ലെങ്കിൽ നാളെ നോക്കട്ടെ, നീച്ചിട്ട് എന്താ അവസ്ഥ നോക്കിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്കുള്ളത് എടുത്തിട്ട് നിനക്കുള്ളതിൽ നിറയെ ഉപ്പിട്ട് കഴിച്ചോ. കൊറോണ ആയതുകൊണ്ട് ഒരു ടിന്ന് തട്ടിയാൽ ഈ അറിയില്ല.
ആ,
നാളെ പോവും വേണ്ട കേട്ടോ.
അനക്ക് ഉപ്പുണ്ട്? ഇതെന്താ?
അതിനിപ്പില്ല.
ആ, ഉപ്പില്ലല്ലോ.
എന്താ അജു, അക്കൂനും കൊറോണയാവുന്നാല്. നല്ല ഉപ്പുണ്ടേ.
എനിക്ക് ഇഷ്ടമാണ് വിളിച്ചോട്ടെ. ഇതേ ഫീലിംഗ് എനിക്കുണ്ട്.
I am also this feeling the same.
പിന്നെ ചത്തോ?
ഉറങ്ങിണ്ടാവും. ഞാൻ ഇത്തിരി മുമ്പ് വിളിച്ചോനെ.
ആ.